ആ, പത്തനംതിട്ട ജില്ല- ജില്ലയിലെ എന്താണ് ഏറ്റവും ആ, എന്താണ് പേരെടുത്ത ജനപ്രിയയായ കളക്ടർ എന്ന
എൻ്റെ ഏറ്റവും വലിയ കരുത്തും എൻ്റെ ഏറ്റവും വലിയ ബലഹീനതയും രണ്ടും ഞാൻ മനുഷ്യരെ വിശ്വസിക്കും എന്നുള്ളത് തന്നെയാണ്.
പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സൃ- സൃഷ്ടിച്ചെടുത്തതാണ്. എങ്ങനെയാണത് സാധ്യമാവുന്നത്? പി ആർ ഏജൻസികളുണ്ടോ ഇതിൻ്റെയൊക്കെ പിന്നിൽ? രണ്ടര വർഷക്കാലം പത്തനംതിട്ട ജില്ലാ കളക്ടറായി അടുത്ത കാലത്താണ് വിരമിച്ചത്. ദിവ്യ പിരിഞ്ഞു പോകുമ്പോൾ കണ്ട വീഡിയോകൾ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ വിദേശത്തിരുന്നാണ് കണ്ടത്. തൻ്റെ കീഴുദ്യോഗസ്ഥർ മുഴുവൻ കെട്ടിപ്പിടിക്കുകയും കരയുകയും പോലെ മാടം എന്ന് കരയുകയും ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. സാധാരണ തൻ്റെ മേലുദ്യോഗസ്ഥൻ പിരിഞ്ഞു പോകുമ്പോൾ ദൈവമേ ഈ കാലമാടൻ എത്രയും പെട്ടെന്നങ്ങ് പോയാൽ മതിയേ എന്ന മട്ടിലാണ് സാധാരണ കീഴുദ്യോഗസ്ഥർ പെരുമാറുന്നതെങ്കിൽ എങ്ങനെയാണ്? കാരണം അധികാരത്തെ നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് സ്നേഹം കൊണ്ടും ഒന്ന് തൻ്റെ മൽപ്പിടുത്തം കൊണ്ടും. എങ്ങനെയാണ് ഇത്രയധികം തൻ്റെ കൂടെ നിന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടര വർഷക്കാലം പത്തനംതിട്ടയിൽ ചെലവഴിച്ചത്? ആ ഒരു ഒരു ഓർമ്മ സർക്കാർ തലത്തിൽ അല്ലാതെ ഒരു സൗഹൃദം എങ്ങനെയൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ആ, പത്തനംതിട്ട ജില്ലയിലെ എന്താണ് ഏറ്റവും ആ, എന്താണ് പേരെടുത്ത ജനപ്രിയയായ കളക്ടർ എന്ന നിലയിലേക്ക് അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞതെന്ന് ഒന്ന് ഒന്ന് പറയാൻ പറ്റും?
ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ എന്നുള്ള ഒരു അന്തരമില്ലാതെ, ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരെയും കൂടെ നിർത്താൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം എന്നുള്ളത്. അത് ഞാൻ അങ്ങനെ ചെയ്യണം എന്ന ഒരു ഒരു സ്ട്രാറ്റജി എന്നുള്ള നിലയിൽ ചെയ്യുന്നതല്ല യഥാർത്ഥത്തിൽ. ഞാനൊരു ഒരു നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ കുഞ്ഞ് മൽഹാറിനിപ്പോൾ നാല് വയസ്സായി. അവൻ പത്തനംതിട്ടയിലെ സ്കൂളിൽ നിന്നും ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോയപ്പോൾ ആദ്യം ഒരു പുതിയ സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആദ്യം പുതിയൊരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിച്ചില്ല. അപ്പം അവന് യഥാർത്ഥത്തിൽ അവിടെ ആവശ്യം നല്ലൊരു വിദ്യാലയമായിരുന്നു, പക്ഷെ അവന് യഥാർത്ഥത്തിൽ അവിടെ ആവശ്യം അവൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുവാനും ഒപ്പിയെടുക്കുവാനും അവന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം വന്നാൽ ഉടനെ ഓടിച്ചെല്ലുവാനുമായിട്ട് ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ആരെങ്കിലും ഒരാൾ അവന് വേണമായിരുന്നു. അപ്പം അങ്ങനെ ഒരാളെ കിട്ടുന്നത് വരെ ആൾ വളരെ അസ്വസ്ഥനായിരുന്നു. അങ്ങനെ ഒരു അധ്യാപികയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ, അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവനാൾ ഹാപ്പിയായി. ഇന്ന് വന്നപ്പോൾ പോലും ഞങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുകയായിരുന്നു സ്കൂളിലെ സുഹൃത്തുക്കളെക്കുറിച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗൗരി എന്ന് പറഞ്ഞ കുട്ടിയെ കണ്ടതും കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും ഒക്കെ കഥകൾ ഞങ്ങളോട് പറയുമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാൻ സാധിക്കുന്ന ആരെങ്കിലും കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവനിപ്പോൾ സ്കൂളിൽ പോകാൻ പ്രയാസമൊന്നുമില്ല. ആ ഒരു മനസ്സ് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു പുതിയ ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ ഞാൻ ഇങ്ങനെ മുകളിലാണ് താഴെയാണ് എന്നൊക്കെ നോക്കിയാൽ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വ്യക്തിപരമായ ഒരു വൈകാരികമായ ബന്ധം സ്ഥാപിക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. നമ്മൾ ഒരേ തലത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമേ അതിന് നമുക്ക് എപ്പോഴും സാധിക്കുകയുള്ളൂ. അപ്പം അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ അനിവാര്യതയാണ്. അത് ഞാൻ എവിടെ പോയാലും എനിക്ക് ആരെങ്കിലുമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നോ ഈ ഇൻ്റർവ്യൂസിലൊക്കെ ചോദിക്കില്ലേ, നമ്മുടെ നിങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണ്, ഏറ്റവും വലിയ വീക്ക്നെസ് എന്താണെന്നൊക്കെ. അത് ബെന്യാമിനും എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഏറ്റവും വലിയ കരുത്തും എൻ്റെ ഏറ്റവും വലിയ ബലഹീനതയും രണ്ടും ഞാൻ മനുഷ്യരെ വിശ്വസിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മനുഷ്യരെ വിശ്വസിക്കുക, അവരുമായി അവരിൽ വികാരങ്ങൾ നിക്ഷേപിക്കുക എന്നുള്ളത് എൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. അത് ഞാൻ എവിടെ പോയാലും ചെയ്യാറുണ്ട്. എല്ലാ ഓഫീസുകളിലും അത് ഞാൻ ചെയ്യാറുണ്ട്. പത്തനംതിട്ടയിലും അങ്ങനെ തന്നെ ആയിരുന്നു. പത്തനംതിട്ടയിൽ പിന്നെ കൂടുതൽ നേരം നമ്മൾ ഔദ്യോഗിക വൃത്തങ്ങളിൽ ചിലവഴിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുറേ അധികം പേരുമായി അത്തരത്തിൽ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രം. അപ്പോൾ
ദിവ്യ കളക്ടറായിരുന്ന കാലത്താണ് ഈ I A S എന്ന് പറയുന്ന പദവിയെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ മുൻമാതൃകളെയും പൊളിച്ചു കളഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളോടൊപ്പം ഇറങ്ങി ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റീഫൻ ദേവസ്യയോടൊപ്പം കയറി പാട്ട് പാടുക, അല്ലെങ്കിൽ കഥകളി അവതരിപ്പിക്കുക, അങ്ങനെ എല്ലാത്തരം I A S എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബലം പിടിച്ച് ഇടതും വലതും നോക്കാതെ നടക്കേണ്ട ഒന്നാണ് എന്നതിൽ നിന്ന് മാറിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക, അവരോടൊക്കെ എന്താണ് ഇടപഴകുക എന്ന് പറയുന്ന ഒരു രീതി അവലംബിച്ചു. ഇത് പി ആർ പ്രൊജക്റ്റിൻ്റെ പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സൃഷ്ടിച്ചെടുത്തതാണോ? എങ്ങനെയാണത് സാധ്യമാവുന്നത്? പി ആർ ഏജൻസികളുണ്ടോ ഇതിൻ്റെയൊക്കെ പിന്നിൽ?
എനിക്ക് ഈ പറഞ്ഞതുപോലെ ഞാൻ എന്ന വ്യക്തിക്ക് പണ്ട് മുതൽ തന്നെ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തെ മാത്രം നോക്കി നടക്കുക എന്നുള്ള ഒരു ശീലം ഇല്ലായിരുന്നു. ഒരുമിച്ച് എല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം കുട്ടിക്കാലം മുതലേ അച്ഛനും അമ്മയും നൽകിയിട്ടുണ്ട്. അതായത് അതിപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ഞാനതുകൊണ്ട് വീണ്ടും വീണ്ടും ഈ ബാല്യകാലത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്കിപ്പോൾ പിന്നെ ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോൾ പത്ത് വിഷയങ്ങളായിരിക്കും ഒരുമിച്ച് പഠിക്കാൻ ഉണ്ടാവുക, അല്ലേ? ഓരോ പീരീഡ് ഓരോ വിഷയമായിരിക്കും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഡ്രില്ലുണ്ടായിരിക്കും, ഈ പറയുന്ന പി ടി ഉണ്ടായിരിക്കും, അതിൻ്റെ ഇടയിൽ പാട്ടുണ്ടായിരിക്കും, ഡാൻസ് ഉണ്ടായിരിക്കും, യൂത്ത് ഫെസ്റ്റിവലിന് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, അതിനിടയിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ടായിരിക്കും. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് നമ്മൾ വേറൊരു ക്ലാസ്സിനായിരിക്കും ചിലപ്പോൾ പോവുക. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. പക്ഷെ നമ്മൾ വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രമേ നോക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു കൃത്രിമമായിട്ടുള്ള പരിമിതി സമൂഹം സൃഷ്ടിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ കുട്ടിക്കാലത്ത് ഈ പറയുന്ന പോലെ പാട്ട് ക്ലാസ്സിന് പോവായിരുന്നു, ഡാൻസ് ക്ലാസ്സിന് പോവായിരുന്നു, മോണോ ആക്ടിന് പോവായിരുന്നു, മാപ്പിളപ്പാട്ടിന് പോവായിരുന്നു, എല്ലാത്തിനും ചെയ്തുകൊണ്ടിരുന്ന ആൾ തന്നെയാണ്. ഞാൻ മാത്രമല്ല, എന്നെ പോലെ അനവധി കുട്ടികളുണ്ടായിരുന്നു സ്കൂളിൽ. അതുപോലെ ഞാൻ അത് മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ സ്കൂളുകളിൽ പോകുമ്പോൾ, വിദ്യാലയങ്ങളിൽ പോകുമ്പോൾ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ ഈ ചെറിയ ക്ലാസ്സുകളിൽ ഇരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ അഞ്ച് കുട്ടികളെ തിങ്ങി നിറഞ്ഞ ഒരു ബെഞ്ചിൽ തൊട്ടൊരുമ ഒരുമിച്ചിരിക്കും. അതിനുശേഷം കുറച്ചുകൂടെ പ്രായമായി കഴിയുമ്പോൾ നമ്മൾ ഹൈസ്കൂളോ അല്ലെങ്കിൽ കോളേജുകളോ ആകുമ്പോഴത്തേക്കും നമുക്ക് അവരവർക്ക് ഓരോ കസേര നൽകി തുടങ്ങും. അതിനുശേഷം നമ്മൾക്ക് ജോലിയാകുമ്പോഴത്തേക്കും എല്ലാവരും അവരവർ ഓരോ ക്യാബിൻ്റെ അകത്ത് കയറി ഇരുന്ന് തുടങ്ങും. ഇനി അതിന് മേളിൽ ആ ഓഫീസിൻ്റെ ഹെഡ് ആകുമ്പോഴത്തേക്കും ഒറ്റയ്ക്കൊരു മുറി ഇങ്ങ് തരും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളിങ്ങനെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിലും നമുക്ക് പരസ്പരം ബന്ധപ്പെടാനുള്ള സാധ്യതകളാണെങ്കിലും എല്ലാം ഇങ്ങനെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയാണ് നമ്മൾ സമൂഹത്തിൽ ശരിക്കും സ്വയം നമ്മളെ വിലയിരുത്തുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ആ ഒരു ആ ഒരു ആശയത്തെ വെല്ലുവിളിക്കുക എന്നുള്ളത് എനിക്ക് കോളേജ് കാലം മുതൽ തന്നെ എൻ്റെ ഒരു ഒരു ശീലമായിരുന്നു. അപ്പം അത് എന്ത് ഔദ്യോഗിക തിരക്കാണെങ്കിലും താല്പര്യമുള്ള മേഖലകളിൽ പ്രത്യേകിച്ചും കല, എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ, കേരളം പോലുള്ള ഒരു സമൂഹത്തിൽ ഇനിയും ഇനിയും ഒരുപാട് തഴച്ചു വളരേണ്ടുന്ന ഒന്നാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ കായിക മത്സരങ്ങൾക്കുള്ള ഒരു ഒരു തരം ഒരു ലഹരി എന്ന് പറയുന്നത് കലയോട്, പ്രത്യേകിച്ച് നമ്മുടെ പരമ്പരാഗത കലകളോട് ഇന്ന് അത്രമാത്രം ഉണ്ടോ എന്നെനിക്കറിയില്ല. അപ്പം അതിനും കൂടെ എൻ്റേതായ ഒരു ഒരു ചെറിയ ഒരു ഒരു സംഭാവന എന്നുള്ള നിലയിലും കൂടി അതിലേർപ്പെടാനൊരാഗ്രഹമുണ്ട്.